ഹലോ നമസ്കാരം. ഇന്ന് കുറച്ച് ശരീരം അധ്വാനിച്ചുള്ള കുറച്ച് പണി ചെയ്യാൻ തീരുമാനിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് ഒരുപാട് പുല്ലിൻ്റെ പ്രശ്നമാണ്. എപ്പോഴും ഇങ്ങനെ പുല്ലുണ്ടായിക്കൊണ്ടിരിക്കും. എപ്പോഴും പറിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൺ വീക്ക് ടു വീക്സ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് നിറയെ പുല്ലാവും. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ള ചിന്തയിൽ ഒരു പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ചാണ്. അതായത് ഈ പുല്ലിനെ വരാതിരിക്കാനുള്ള ഒരു ഷീറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. ഓൺലൈനിൽ മേടിച്ചതാണ്. അപ്പോൾ ആ ഷീറ്റ് നമ്മുടെ മുറ്റത്ത് മുഴുവനൊന്ന് മുഴുവൻ വിരിച്ചിട്ടിട്ട് നമ്മുടെ ഇതുപോലത്തെ മരങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ മരങ്ങളുടെ ചുവട് മാത്രം ഒന്ന് ക്ലിയർ ചെയ്ത് ആ രീതിയിലൊന്ന് ചെയ്യാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പരീക്ഷ നടത്താമെന്ന് വിചാരിച്ചാണ്. വിജയിക്കോ ഇല്ലയോ എന്നോ അല്ലെങ്കിൽ ഇത് എത്രമാത്രം സെറ്റ് ആവുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഈ മാറ്റ് നമുക്ക് എവിടെ ഉപയോഗിക്കാം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുറ്റത്ത് ഇടാം, അതുപോലെ പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇടാൻ പറ്റും, അതുപോലെ സാധാരണ കൃഷി സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഇടാൻ പറ്റും. അതായത് നമുക്ക് പുല്ല് വലിയൊരു ബുദ്ധിമുട്ടായി ഒരു ശല്യമായി തോന്നുന്ന എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ആദ്യം നമുക്കിത് എവിടെയാണോ ഇടേണ്ടത് അവിടെ ആ ഏരിയ നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഞാനിവിടെ ഇടാൻ ഉദ്ദേശിക്കുന്ന മുറ്റത്താണ്. അപ്പോൾ മുറ്റം നല്ല ലെവലാക്കുക. അതുപോലെ ചെറിയ കല്ലുകളോ എന്തെങ്കിലുമൊക്കെ കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റി എത്രമാത്രം ഫിനിഷിങ് ആക്കാൻ പറ്റുമോ അത്രയും ഫിനിഷിങ് ആക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ കാര്യം. അപ്പോൾ ഈ മാറ്റ് നമുക്ക് ഒരു മീറ്റർ വീതിയിലും രണ്ട് മീറ്റർ വീതിയിലും വരുന്നുണ്ട്. നീളം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്ന അവൈലബിൾ ആണത്. അപ്പോൾ ഒരു മീറ്റർ വീതിയിലുണ്ട്, രണ്ട് മീറ്റർ വീതിയിലുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് രണ്ട് മീറ്റർ വീതി വരുന്ന ഷീറ്റാണ്. അപ്പോൾ ഇതിടുന്നതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ക്ലീനാക്കി ആക്കിയതിന് ശേഷം ഈ ഷീറ്റ് ഇങ്ങനെ വിരിച്ചിടുക. അപ്പോൾ വിരിച്ചിടുന്ന സമയത്ത് അവിടെ നമ്മളുടെ മരങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ചെടികളും മരങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മരം വരുന്ന ഭാഗത്ത് അല്ലെങ്കിൽ ആ ചെടി വരുന്ന ഭാഗത്ത് ആ സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിട്ടതിന് ശേഷം ആ മരത്തിനെ അങ്ങോട്ട് കയറ്റിയിടുക. അങ്ങനെ കയറ്റിയിട്ടിട്ട് ഇത് കൃത്യമായിട്ട് വിരിച്ച് ഏത് ലെങ്താണോ വേണ്ടത് ആ ലെങ്തിൻ്റെ അവിടെ വെച്ചിട്ട് മുറിച്ചെടുക്കുക. അങ്ങനെ ചേർത്ത് ചേർത്തിടുക. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് മീറ്റർ കഴിഞ്ഞതിന് ശേഷം അടുത്ത സെഷൻ ഇടുന്ന സമയത്ത് കൃത്യമായ എഡ്ജിൽ തന്നെ ഇടാതെ ഒരു നാല് അഞ്ച് ഇഞ്ചെങ്കിലും ഇതിനെ ഓവർലാപ്പ് ചെയ്ത് വരാൻ പാകത്തിന്, അതായത് ഒരു ഷീറ്റിന് മുകളിലേക്ക് കയറി വരാൻ പാകത്തിന് ഇട്ട് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ കാറ്റ് വരുമ്പോഴും അങ്ങോട്ടേക്ക് മാറും. അതുമല്ല അതിൻ്റെ ഇടയ്ക്ക് നിന്ന് മണ്ണ് മുകളിലേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഒരു അഞ്ചിഞ്ച് എങ്കിലും മിനിമം ഓവർലാപ്പ് ചെയ്ത് വരാൻ പാകത്തിന് മുകളിലേക്ക് കയറ്റിയിടുക. ഇനി ഇതിൽ നമ്മുടെ മരങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെടികളൊക്കെ വരുന്ന ഭാഗത്ത് നമ്മളിതാ ഇങ്ങനെ ചെയ്തേക്കുന്നത്. അതായത് ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട് ആദ്യം ആ എഡ്ജിൽ നിന്ന് ജസ്റ്റ് ഒരു സ്ട്രെയിറ്റ് കട്ട് കൊടുത്തതിന് ശേഷം അങ്ങോട്ട് കയറ്റി ഇട്ടു. അതിനുശേഷം ഒരു വള്ളിയും ഒരു ചോക്കും വെച്ചിട്ട് ഞാനിതിനൊരു സർക്കിൾ വരച്ചു. ചുറ്റുമായിട്ട് നല്ല കൃത്യമായിട്ടുള്ള സർക്കിൾ വരച്ചു. അങ്ങനെ സർക്കിൾ വരച്ചതിന് ശേഷം അതൊരു കത്രിക കൊണ്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാനിതിൽ ചെയ്തത് പൂർണ്ണമായും ആ വട്ടത്തിൽ ഉള്ളത് കട്ട് ചെയ്തങ്ങ് മാറ്റുകയാണ് ചെയ്തത്. പക്ഷേ എനിക്ക് പിന്നീട് തോന്നിയൊരു കാര്യം പറയാം. അത് പൂർണ്ണമായും അവിടെ നിന്ന് എടുത്ത് മാറ്റാതെ കട്ട് ചെയ്യുമ്പോൾ ഒരു കുറച്ച് ഭാഗം, അതായത് അത് അവിടെ നിന്ന് വിട്ടുപോരാത്ത രൂപത്തിൽ ഒരു തേർട്ടി പെർസെൻറ്റേജ് എങ്കിലും അവിടെ നിർത്തിയിട്ട് ബാലൻസ് മാത്രം കട്ട് ചെയ്ത് വെക്കുകയും, അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും വളമൊക്കെ ഇടുന്ന സമയത്ത് ആ ഭാഗം ഇങ്ങോട്ട് സൈഡിലേക്ക് മറിച്ച് വെച്ചതിന് ശേഷം വളം ഇട്ട് കൊടുക്കുകയും തിരിച്ച് വീണ്ടും ഇത് അങ്ങോട്ട് അടച്ചു വെക്കുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആ ഭാഗത്തും കൂടി പുല്ല് വരുന്നത് ഒഴിവാക്കാൻ സാധിക്കും. പക്ഷേ ഞാനിത് പൂർണ്ണമായും എടുത്ത് മാറ്റിയത് എനിക്ക് പിന്നീട് അത് വേണ്ടായിരുന്നു തോന്നി. അതുകൊണ്ട് നിങ്ങൾക്കത് ഉപകാരമാകാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് മരത്തിൻ്റെ ഭാഗങ്ങളിൽ ചെയ്തേക്കുന്നത്. ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ നമ്മൾ മണ്ണിലേക്ക് ഉറപ്പിക്കും, കാറ്റത്തൊന്നും പറന്നു പോകാത്ത രൂപത്തിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതിനെ നമ്മൾ എങ്ങനെ മണ്ണിലേക്ക് ഉറപ്പിച്ച് നിർത്തും, കാറ്റത്ത് പറന്നൊന്നും പോവാതെ. അതിനുള്ള പല മാർഗങ്ങളിലൊരു മാർഗ്ഗമാണ് ഇപ്പോൾ ദാ ഈ കാണുന്ന രീതിയിലുള്ള ഒരു സ്ക്രൂവും ഒരു വാഷറും കൂടി ഉൾപ്പെടുന്ന ഒരിത് ഇതിൻ്റെ പല ഭാഗങ്ങളിൽ അടിച്ച് മണ്ണിലേക്ക് ഇറക്കി വയ്ക്കുക എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ഇവിടെ ചെയ്തിട്ടത് അത്ര വിജയിച്ചില്ല. കാരണം എന്താ വെച്ചാൽ കുറച്ച് ലൂസായ മണ്ണൊക്കെ നമ്മളുടെ ഈ സർഫസിന് മുകളിലുള്ളതാണെങ്കിൽ ഞാനിപ്പോൾ ഒരു നാലിഞ്ച് അഞ്ചിഞ്ച് നീളമുള്ള ഒരു സ്ക്രൂ വെച്ചിട്ട് പോലും അത് കാറ്റത്ത് പറന്നു പോയത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു നിങ്ങൾ എവിടെയാണോ ഇത് ഇടുന്നത് അവിടെ നല്ല ഉറച്ച മണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം. ഇനി ഉറച്ച മണ്ണല്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്താ, ഈ കാണുന്ന പോലത്തെ ക്ലിപ്പുകൾ കിട്ടും നമുക്ക്. ഇങ്ങനെ റാ ഷേപ്പിൽ ഒരു സ്ക്വയർ റാ ഷേപ്പിലുള്ള ക്ലിപ്പുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചിടാം എന്നുള്ളതാണ്. ഞാൻ ഇവിടെ ചെയ്തത് ഇത് രണ്ടുമല്ല, പക്ഷേ ഈ രണ്ടാമത്തെ ക്ലിപ്പിനോട് സാമ്യമുള്ള ഒരെണ്ണം ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കുക ചെയ്തത്. അതായത് നമുക്കിങ്ങനത്തെ ജി ഐയുടെ ഇങ്ങനത്തെ കമ്പി വാങ്ങിക്കാൻ കിട്ടും. ഇങ്ങനത്തെ കമ്പി വാങ്ങിച്ചിട്ട് ആ കമ്പിയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ നമ്മുടെ മണ്ണിൽ എത്രമാത്രം ഉറപ്പ് താഴേക്ക് ഇറങ്ങി ചെന്നാലാണോ വേണ്ടത് എന്നുള്ളത് വെച്ചിട്ട് ഒരു നീളം, ഞാൻ ദാ ഇത്രയാണ് നീളം എടുത്തേക്കുന്നത്. ഇങ്ങനെ നീളത്തിൽ ഈ കമ്പികളെ ഞാൻ ഇങ്ങനെ പല പല പീസുകളായിട്ട് മുറിച്ചെടുത്തു. അങ്ങനെ മുറിച്ചെടുത്തതിന് ശേഷം ഈ ഓരോ കമ്പീനെയും കൈകൊണ്ട് തന്നെ ഇങ്ങനെ വളച്ച് ഈ റാ ഷേപ്പിൽ, നമ്മൾ ആദ്യം കണ്ട ക്ലിപ്പിനൊരു സ്ക്വയർ ഷേപ്പിലാണെങ്കിൽ അതിന് അത്രയും സ്ക്വയറായിട്ടൊന്നും വന്നില്ല, ഒരു റാ ഷേപ്പിലേക്ക് മടക്കി എടുത്തു. അതിനുശേഷം അതിനെ നമ്മൾക്ക് ഈ ഷീറ്റിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചുറ്റിയം കൊണ്ട് അടിച്ച് മണ്ണിലേക്ക് ഇറക്കി വിട്ടു. എന്തായിരുന്നാലും ഇതൊരു വൻ വിജയമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം സ്ക്രൂ വെച്ച് നോക്കിയിട്ടത് പരാജയപ്പെട്ടെങ്കിലും ഈ തവണ ഇത് നല്ല രീതിയിൽ വിജയിച്ചു. കാറ്റ് വന്നിട്ടും ഒരു രീതിയിലും ഇതിന് ചെറിയ അനക്കം പോലും ഉണ്ടാവുന്നില്ല. വളരെ നല്ല രീതിയിൽ വെൽ ഫിറ്റഡായിട്ട് നമ്മളുടെ മുറ്റത്ത് ഈ ഷീറ്റ് വളരെ ടൈറ്റ് ചെയ്ത് വിരിച്ച് വെക്കാൻ സാധിച്ചു ഈ കമ്പി കൊണ്ട്.
എന്തായിരുന്നാലും ഇത് വിരിച്ചതിന് ശേഷം ഞാൻ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഞാൻ വളരെ ഹാപ്പിയാണ്. എന്തായിരുന്നാലും ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ തോന്നുന്നുണ്ടാവും. ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഇറങ്ങുമോ, ഇത് വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ പൊടിഞ്ഞു പോവുമോ, ഇതിന് വില എത്രയാണ്, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ. ഈ സംശയത്തിൻ്റെ ആൻസറിലേക്കാണ് നമ്മൾ ഇനി കടക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ സംശയം, ഇതിൻ്റെ അകത്ത് വെള്ളം ഇറങ്ങുമോ, അത് മുകളിൽ വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ അത് താഴേക്ക് ഇറങ്ങിപ്പോകുമോ എന്നുണ്ടെങ്കിൽ അതാണ് സംശയമെങ്കിൽ അതിൻ്റെ ആൻസർ YES എന്നാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ വെള്ളം ഒഴിച്ച് നോക്കി, വെള്ളം താഴേക്ക് ഇറങ്ങിപ്പോകും. അതുപോലെ മഴ പെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് വെള്ളം കെട്ടിക്കിടക്കൊന്നുമില്ല, വെള്ളം പൂർണ്ണമായിട്ടും മണ്ണിലേക്ക് ഇറങ്ങിപ്പോകും. സോ അങ്ങനെയുള്ള ടെൻഷൻ വേണ്ട, മണ്ണിലേക്ക് വെള്ളം ഇറങ്ങില്ല എന്നുള്ള ടെൻഷൻ വേണ്ട. സോ വെള്ളം ഇറങ്ങും. ഇനി അതുപോലെ തന്നെ സംശയം തോന്നുന്നൊരു കാര്യമാണ് ഇതിൻ്റെ അകത്ത് തെന്നി വീഴുമോ എന്നൊക്കെ. അപ്പോൾ തെന്നി വീഴുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ തെന്നി വീഴാൻ വേണ്ടി ട്രൈ ചെയ്ത് നോക്കിയൊന്നുമില്ല. എന്നാലും അത്യാവശ്യം ഒരു ഗ്രിപ്പുള്ള പോലെ തന്നെയാണ് തോന്നുന്നത്. നമുക്കങ്ങനെ പെട്ടെന്ന് തെന്നി പോകുന്ന പോലെ തോന്നുന്നില്ല. ഇനിയിപ്പോൾ മഴ മഴയൊക്കെ ആയി കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് വല്ല പായലൊക്കെ പിടിച്ച് അങ്ങനെ തെന്നുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ we have to wait and see എന്നാണ് അതിൻ്റെ ആൻസർ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഇനി അതുപോലെ ഇത് വെയിലത്ത് പൊടിഞ്ഞു പോകുമോ? സാധാരണ നമ്മൾ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്നത് കുറച്ച് വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും പൊടിഞ്ഞു പോകാറുണ്ട്. അതുപോലെ ഇത് പൊടിഞ്ഞു പോകുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആൻസർ നമുക്ക് YES നോ നോന്നോ പെട്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ മാർക്കറ്റിൽ ഒരുപാട് വ്യത്യസ്തമായ ക്വാളിറ്റിയിൽ അവൈലബിൾ ആണ്. അതായത് നല്ല ബ്രാൻഡഡ് കമ്പനികളുടെ ഐറ്റംസ് ഉണ്ട്, അതുപോലെ ലോക്കൽ സാധനങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയപ്പോൾ കിട്ടിയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ കുറഞ്ഞതും അത്ര നല്ല കമ്പനിയുടെ ഒന്നും അല്ലാത്ത സാധനമാണെങ്കിൽ ഇത് കുറച്ച് വെയിലൊക്കെ കൊണ്ട് കഴിയുമ്പോൾ പൊടിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ല കമ്പനിയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം, അപ്പോൾ അതിന് സാധാരണ ലോക്കൽ കിട്ടുന്നതിനേക്കാൾ കുറച്ച് റേറ്റ് കൂടുതലാവും ഓഫ് കോഴ്സ്. അപ്പോൾ അതാണെങ്കിൽ കുറച്ചും കൂടി കുറച്ച് കൂടിയെന്നല്ല, ശരിക്കും ഒരു മൂന്ന് നാലഞ്ച് വർഷത്തേക്കൊന്നും ഇതിനൊന്നും സംഭവിക്കില്ല, ഇതേപോലെ തന്നെ കിടക്കും. അതിൽ കൂടുതലും കിടന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ എന്തായിരുന്നാലും നല്ല കമ്പനിയുടെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ്. എന്തായാലും നോർമൽ രീതിയിൽ ഇത് വെയിലത്ത് നല്ല കമ്പനിയുടെ സാധനം മേടിച്ചാൽ പൊടിഞ്ഞു പോകില്ല എന്നുള്ളതാണ്. ഇനി എല്ലാവരുടെയും സംശയം റേറ്റിലേക്കാണ്. റേറ്റ് എത്രയാവും എന്നുള്ളതാണ്. ഈ റേറ്റ് എത്രയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു സാധനമാണെങ്കിൽ അതിന് അത്യാവശ്യം റേറ്റ് വരും. ഇനി ആ ബ്രാൻഡഡ് റേറ്റിനേക്കാളും ഒക്കെ ഒരു പകുതിയുടെ അടുക്കുള്ള അല്ലെങ്കിൽ ഒരു പകുതി വിലയൊക്കെ കൊടുത്താൽ മതി അതിൻ്റെ ലോക്കൽ ഐറ്റംസ് കിട്ടാനാണ് ആണെങ്കിൽ. ഇപ്പം ഞാൻ എന്തായാലും ഇവിടെ വാങ്ങിയിട്ടിരിക്കുന്നത് സിംഗാൾ എന്ന് പറയുന്ന ഒരു ബ്രാൻഡഡ് ഐറ്റമാണ്. അപ്പോൾ അവരുടെ റേറ്റ് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്വയർ മീറ്റർ, ഒരു സ്ക്വയർ മീറ്ററിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്താറ് രൂപ മുതൽ മുപ്പത്തെട്ട് രൂപ വരെയാണ്. അതായത് ഒരു മീറ്റർ വീതി ഇൻറ്റു ഒരു മീറ്റർ നീളം ആണെങ്കിൽ. അപ്പോൾ അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതും വേണമെങ്കിലും കാൽക്കുലേറ്റ് ചെയ്യാം. അതായത് ഇപ്പോൾ ഒരു രണ്ട് മീറ്റർ വീതിയും അൻപത് മീറ്റർ നീളവും ഉണ്ടെങ്കിൽ അൻപത് ഇൻറ്റു രണ്ട് നൂറ്, നൂറ് മീറ്റർ സ്ക്വയറാണ് വരിക. അപ്പോൾ നൂറ് മീറ്റർ സ്ക്വയർ ആണെങ്കിൽ മുപ്പത്താറ് രൂപ മുതൽ മുപ്പത്തെട്ട് രൂപ വരെ എന്ന് പറയുമ്പോൾ മൂവായിരത്തി അറുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി എണ്ണൂറ് രൂപ വരെ വരും ഇപ്പോൾ ഈ സിംഗാളിൻ്റെ ഈ പറഞ്ഞ അളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ.
അതുപോലെ തന്നെ ഇതിൻ്റെ വ്യത്യസ്തമായ ജി എസ് എമ്മിൽ അവൈലബിൾ ആണ്. എഴുപത് ജി എസ് എം, എൺപത്, തൊണ്ണൂറ്, നൂറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത് അങ്ങനെ വ്യത്യസ്തമായ ജി എസ് എമ്മിനനുസരിച്ചും വിലയിൽ വ്യത്യാസമുണ്ട്. ഇനി അത് ഒരു ലോക്കൽ ബ്രാൻഡിൻ്റെ കിട്ടണമെങ്കിൽ ഒരു രണ്ടായിരത്തിന് ചുറ്റുവട്ടത്തുള്ള എമൗണ്ടിൽ കിട്ടുകയും ചെയ്യും. ഇപ്പോൾ സിംഗാളിൻ്റെ ഐറ്റംസാണ് വേണമെങ്കിൽ, ഞാൻ സിംഗാൾ സിംഗാൾ എന്ന് പറഞ്ഞ് സിംഗാളിൻ്റെ പ്രൊമോഷനുമായിട്ട് വന്നേക്കുന്നൊന്നുമല്ല. സിംഗാളിൻ്റെ ഐറ്റംസ് നമുക്കിവിടെ ലോക്കൽ ഷോപ്പുകളിലൊന്നും അവൈലബിൾ അല്ല. സിംഗാൾ മാർട്ട് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പോർട്ടലാണ് ഇത് ഇത് ഇവരുടെ ജെന്യുവിൻ പ്രൊഡക്ട്സ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഈ കമ്പനിയുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് താഴ്ത്തി കൊടുക്കാനുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബൾക്കായിട്ടുള്ള ഓർഡറുകളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ റേറ്റിനേക്കാളും താഴ്ത്തി അവർക്ക് തരാൻ പറ്റും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയുടെ കൂടെ ഞാനൊരു നമ്പറും കൂടി ഉൾപ്പെടുത്താം, സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുത്തേക്കാം. ഇതിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുവാണെങ്കിൽ ഒരുപാട് റിക്വയർമെൻറ്റുകൾ വരുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തി നോക്കാം. അതായത് ഒത്തിരി റിക്വയർമെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ കമ്പനിയുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് കിട്ടുന്ന രൂപത്തിൽ ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഞാൻ ഉറപ്പൊന്നും തരുന്നില്ല, കാരണം ബൾക്കായിട്ടുള്ള ഓർഡർ കൊടുക്കാൻ പാകത്തിനുള്ള റിക്വയർമെൻറ്റ് വന്നാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഓർഡർ ബൾക്കല്ലെങ്കിലും ഒരുപാട് ആൾക്കാർ വരുമ്പോഴത്തേക്ക് അത് ബൾക്കായി മാറുകയും നിങ്ങൾക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടുകയും ചെയ്യുന്ന രൂപത്തിൽ ചെയ്യാൻ തീർച്ചയായും ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കിതിനെക്കുറിച്ച് ഇതുവരെ മനസ്സിലായ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. ഇതിൽ കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന വല്ലതും ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇത് ഇനി ഈ മാറ്റ് നിങ്ങൾ ഓൾറെഡി ഉപയോഗിച്ചത് ആരെങ്കിലും ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ ജെന്യൂനായിട്ടുള്ള അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാമോ? അതുപോലെ ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതൊന്ന് ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്കുണ്ടായ അനുഭവം ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ ശ്രമിക്കുക. ഇതുപോലെ യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം എന്ന പ്രതീക്ഷയിൽ bye from shanzon. It's me Shan.